അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് എള്ളെണ്ണ അഥവാ നല്ലെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും അച്ചാറിന് നല്ലെണ്ണ തന്നെയാണ് ചേർക്കുന്നത് നല്ലത്. അപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മില്ലിയോളം വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊന്ന് കടുക് കൊടു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ടീസ്പൂൺ കടുവാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കടുവൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പത്തിരുപത് വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഒന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് സാധാ മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയാണ്. പിന്നെ നമ്മളിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഇവിടെ കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയാണെങ്കിലും കടുകാണെങ്കിലും വറുത്താണ് പൊടിച്ചിരിക്കുന്നത്. അതുകൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം, കരിഞ്ഞു പോകരുത്. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ മുളക് പൊടി നമ്മളിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിർ വിനാഗിരി അതോ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയൊന്ന് കട്ട് ചെയ്തതൂടെ ഇട്ട് കൊടുക്കാം.
നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനാഗിരി ഒഴിച്ച് കൊടുത്തത് കാരണം നമുക്ക് ഉപ്പ് കുറവായിരിക്കും. അതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു ചില്ല് കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഓണത്തിന് നിങ്ങളെല്ലാവരും മാങ്ങ അച്ചാറൊന്ന് ഇട്ട് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇഞ്ചിക്കറിയും കൂടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടെ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി നമുക്ക് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇഞ്ചിയെല്ലാം ഒന്ന് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇഞ്ചി ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിന് അതിന് മുമ്പേ നമ്മൾ കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിൽ ആവശ്യത്തിനുള്ള പുളി നമ്മളിവിടെ ചൂടുവെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ചൂടുവെള്ളത്തിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ച് അരച്ചെടുത്തോണ്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇനി നമ്മൾ ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഇഞ്ചി വറുത്ത് കോരി ആ ഒരു ചീനച്ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ആ എണ്ണയിലേക്ക് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിവിടെ ഒരു രണ്ട് പച്ചമുളക് ഇവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ പച്ചമുളക് ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളൊന്ന് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം, കരിഞ്ഞു പോകരുത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണ്. എരിയുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോകരുത്.
ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒന്നുകൂടെ പിഴി പുളിവെള്ളം ഒന്ന് പിഴിഞ്ഞതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതാ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ലപോലെ കുറുകിയിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രണ്ട് കറി, ഇഞ്ചിക്കറി അതുപോലെ തന്നെ കടുമാങ്ങയും മാങ്ങാച്ചാറും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.